പൂർണ്ണമായും തോട്ടം തൊഴിലാളികളും കർഷക തൊഴിലാളികളും താമസിക്കുന്ന മേഖലയാണ് Idukki പാമ്പാടുംപാറയിലെ പത്തിനിപ്പാറ. മേഖലയിൽ നിലവിലുള്ള റേഷൻ കടയുടെ ലൈസൻസി ഒഴിവായതോടെയാണ് പ്രതിസന്ധിക്ക് തുടക്കം. മറ്റൊരു ലൈസൻസിയെ നിയമിക്കുന്നതിന് നോട്ടിഫിക്കേഷൻ ഇറക്കാതെ കട നിർത്തലാക്കുകയാണ് സിവിൽ സപ്ലൈസ് അധികൃതർ ചെയ്തത്. നിലവിലുള്ള സാധനങ്ങൾ തീരുന്നതുവരെ മാത്രം കട തുടർന്നാൽ മതിയെന്നാണ് താൽക്കാലിക നടത്തിപ്പുകാർക്ക് നൽകിയിരിക്കുന്ന നിർദ്ദേശം.
250ഓളം കാർഡ് ഉടമകളുള്ള റേഷൻ കടയാണിത്. അപ്പോൾ ഇതൊരു പെട്ടെന്നൊരു അറിയിപ്പും കൂടാതെ പെട്ടെന്നൊരു ദിവസം ക്യാൻസൽ ചെയ്തു എന്നും പറഞ്ഞുകൊണ്ട് ഒരു അറിയിപ്പ് വന്നു. അത് സാധനം മേടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ റേഷൻ കടയുടെ ഗുണഭോക്താക്കൾ വരുമ്പോഴാണ് ഈ കാര്യം അറിയുന്നത്. അപ്പോൾ ഈ പ്രദേശത്തിൻ്റെ പ്രത്യേകത എന്നാന്ന് ചോദിച്ചാൽ ബസ് റൂട്ട് ഉള്ളിടമല്ല, ട്രിപ്പ് ജീപ്പോ ട്രിപ്പ് ഓട്ടോയോ ഒന്നും ഉള്ളിടമല്ല. അപ്പോൾ ഇവിടുന്ന് റേഷൻ സാധനം മേടിക്കണമെന്നുണ്ടെങ്കിൽ ആളുകൾ ഒന്നീ മുണ്ടിയെരുമയ്ക്ക് പോകണം, അല്ലെങ്കിൽ താന്നിമൂട് പോകണം, അല്ലെങ്കിൽ പാമ്പാടുംപാറയ്ക്ക് പോകണം. ഇത്രയും ദൂരം പോകണമെന്നുണ്ടെങ്കിൽ അവർക്കൊരു ഓട്ടോ വിളിച്ചേ പോകാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പോൾ അത്തരം ഒരു സാഹചര്യത്തിൽ 100-300 രൂപ ഓട്ടോ കൂലിയാകും. ഇനി ഇത് മേടിക്കാൻ റേഷൻ കട സമയത്ത് അവിടെ എത്തണമെന്നുണ്ടെങ്കിൽ കൂലിവേലയ്ക്ക് പോകുന്ന ആളുകൾക്ക് കൂലിപ്പണി അന്നത്തെ മുടക്കിയിട്ട് മാത്രമേ സാധനം മേടിക്കാനായിട്ട് പോകാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ എന്നാണെന്ന് പറഞ്ഞാലും അവരുടെ അന്നത്തെ വരുമാനവും നഷ്ടപ്പെടുന്നു, കയ്യിൽ നിന്ന് വരുമാനവും കൊടുത്ത്. പിന്നെ ഇവിടെ എല്ലാം തോട്ടം മേഖലയിൽ പണിയെടുക്കാൻ പോകുന്ന കൂലിവേലക്കാരായിട്ടുള്ള ആളുകളാണ്. മാത്രമല്ല ഒരുമാതിരിപ്പെട്ട ആളുകളെല്ലാം തന്നെ BPL ലിസ്റ്റിലുള്ള ആളുകളുമാണ്. അപ്പോൾ അവരെല്ലാവരും തന്നെ റേഷൻ കടയിലെ അരികളാണ് എപ്പോഴും ഉപയോഗിക്കുന്നത്. അപ്പോൾ അത് വാങ്ങാൻ വേണ്ടിയിട്ട് ഒരു കാർഡിൽ ഒരാളുള്ള ആളുകൾ റേഷൻ കാർഡൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു 5 കിലോ അരി മേടിക്കാൻ വേണ്ടിയിട്ടാണ് 300 രൂപയും അന്നത്തെ പണിക്കൂലി മുടക്കി ഇവർ റേഷൻ കടയിലേക്ക് പോകേണ്ട സാഹചര്യം വരുന്നത്.
ബസ്സുകളോ സമാന്തര സർവീസുകളോ ഇല്ലാത്ത മേഖലയാണ് പത്തിനിപ്പാറ. അടുത്ത റേഷൻ കടയെ ആശ്രയിക്കണമെങ്കിൽ കിലോമീറ്ററുകൾ കടന്ന് പാമ്പാടുംപാറയിലോ മുണ്ടിയെരുമയിലോ എത്തണം.
ഞങ്ങൾക്ക് ദൂരെ പോയി അരി മേടിക്കാനോ ഒക്കെ 100-300 രൂപ ഓട്ടോക്കൂലിയൊക്കെ കൊടുക്കണം. അതുകൊണ്ട് എല്ലാവരും കൂലിപ്പണിക്ക് പോകുന്നവരാണ്. അതുകൊണ്ട് ആ കൂലിപ്പണിയും കഴിഞ്ഞ് വന്ന് വേണം ഇവിടെ ഞങ്ങൾ കഞ്ഞിക്ക് വെള്ളം വെച്ചിട്ടായിരിക്കും വന്ന് അരി മേടിക്കാൻ വരുന്നത്. അതുകൊണ്ട് ഈ സ്ഥാപനം ഇവിടെ തന്നെ നിൽക്കണമെന്നാണ് ഞങ്ങളെല്ലാവരും പറയുന്നത്.
238 കാർഡുടമകളാണ് പത്തിനിപ്പാറ റേഷൻ കടയുടെ പരിധിയിലുള്ളത്. ഇതിൽ ഭൂരിഭാഗവും BPL കാർഡുടമകളാണ്. റേഷൻ കട നിർത്തലാക്കുന്നത് പ്രദേശത്തെ സാധാരണക്കാർക്ക് വൻ സാമ്പത്തിക ബാധ്യതയാണ് വരുത്തിവെക്കുക. സ്ഥാപനം നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് സമരത്തിനൊരുങ്ങാനാണ് നാട്ടുകാരുടെ തീരുമാനം. Zee Malayalam News, Idukki.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.